ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുന്നതിനുള്ള സൂത്രവാക്യം എൻ പ്ലസ് ഒന്ന്, എൻ എന്ന് പറഞ്ഞാൽ എണ്ണം. ഇവിടെ ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് കാണുന്നത്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. മുപ്പത് പ്ലസ് ഒന്ന് മുപ്പത്തൊന്ന്. ഇങ്ങനെയാണ് ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുക. അടുത്തത് അൻപത് മുതൽ അറുപത് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ഇവിടെ ആദ്യം മുതൽക്കുള്ളതാണ് നമ്മൾ ചെയ്തത്. ഇത് ആദ്യം മുതൽക്കല്ല, ഇടയിലാണ്. അൻപത് മുതൽ അറുപത് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി. ആ ഇരട്ട സംഖ്യകൾ നമുക്ക് എഴുതാം. അൻപത് മുതൽ, അതായത് അൻപത് ഇരട്ട സംഖ്യകൾ അൻപത് കഴിഞ്ഞാൽ അൻപത്തിരണ്ട്, അൻപത്തിനാല് എറ്റ്സെട്ര അറുപത് വരെ. ഇതിൻ്റെ ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ അൻപത് പ്ലസ് അറുപത് ബൈ രണ്ട്, അൻപതും അറുപതും കൂട്ടിയാൽ നൂറ്റിപ്പത്ത് ബൈ രണ്ട്, ഹരിക്കുമ്പോൾ നൂറ്റിപ്പത്തിൻ്റെ പകുതി അൻപത്തഞ്ച്. അടുത്ത ചോദ്യം, അൻപതിനും നൂറിനും ഇടയ്ക്കുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ഇതുപോലെ തന്നെയാണ് ഈ ചോദ്യം. ആദ്യത്തേതല്ല, ഇടയ്ക്കാണ്. പക്ഷേ ഇവിടെ അൻപത് മുതൽ അറുപത് വരെയാണ്. ഇതിൽ അൻപതിനും നൂറിനും ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ അൻപത് എടുക്കരുത്. അൻപത് കഴിഞ്ഞാൽ ഇരട്ട സംഖ്യ അൻപത്തിരണ്ട്, അമ്പത്തിനാല്, അൻപത്താറ് എറ്റ്സെട്ര. അങ്ങനെ നൂറിൻ്റെ മുമ്പ് വരുന്നത് തൊണ്ണൂറ്റെട്ട്. ശരാശരി കാണാൻ ഇവിടെ ചെയ്ത പോലെ ചെയ്യുക. ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഹരിക്കുക. ശരാശരി സമം അൻപത്തിരണ്ട് പ്ലസ് തൊണ്ണൂറ്റെട്ട് ബൈ രണ്ട്, അൻപത്തിരണ്ട് തൊണ്ണൂറ്റെട്ട് കൂട്ടിയാൽ നൂറ്റി അൻപത് ബൈ രണ്ട്, ഉത്തരം എഴുപത്തഞ്ച്.